യോഗമാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ? എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടായോ? അതാണ് പ്രധാനമായും അറിയേണ്ടത്.
യോഗം വളരെ പോസിറ്റീവായിരുന്നു. യോഗത്തിൽ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പ്രസന്റേഷൻ ഉൾപ്പെടെ അവതരിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് മുമ്പാകെ സമർപ്പിച്ചിരുന്നു. കേരളത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. എല്ലാ നാശനഷ്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ വരുമാന മാർഗം ഉൾപ്പെടെ ആലോചിക്കുന്ന നിലയിലേക്കുള്ള ഒരു പാക്കേജാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. അതിന് സാധ്യമാകുന്ന നിലയിലേക്കുള്ള ചില കാര്യങ്ങളാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പറഞ്ഞിട്ടുള്ളത്. അവിടെ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സ്ഥാപനം ഉൾപ്പെടെ ഈ പറയുന്ന പുതിയ ഉദ്ദേശിക്കുന്ന ഇടത്ത് ആളുകളെ താമസിപ്പിക്കുന്നിടത്ത് സ്കിൽ ഡെവലപ്മെൻറ്റ് പുതിയൊരു സ്ഥാപനം ഉൾപ്പെടെ ആരംഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ തുടർച്ചയായി കേരളത്തിൽ ഇതുപോലുള്ള കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്.
ആ ലൈവ് കിട്ടുന്നില്ലേ?
കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട തുടർച്ചയായ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ നിലവിൽ ഉള്ള ഒരു കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥാപനമുണ്ട്.
ആ കൊടുക്കാൻ കൊടുക്കണ്ടേണോ?
ആ സ്ഥാപനത്തിന് ശക്തിപ്പെടുത്തുന്ന നിലയിലേക്കുള്ള കൂടുതൽ സംവിധാനങ്ങൾ കൊണ്ടുവരണമെന്നും ഇതിൻ്റെ ഭാഗമായി അഭ്യർത്ഥിച്ചു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പഠനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളെ വെച്ചുകൊണ്ട് നടത്തണമെന്നുള്ള കാര്യവും കേരള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നിരവധി നാശനഷ്ടങ്ങളുണ്ടായി, മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അതുപോലെ നാശനഷ്ടങ്ങളുണ്ടായി. സ്കൂള് ഉൾപ്പെടെ കെട്ടിടങ്ങൾ നിരവധി തകർന്നു, പാലങ്ങൾ തകർന്നു, റോഡുകൾ തകർന്നു, കൃഷിനാശം സംഭവിച്ചു, ടൂറിസത്തിൻ്റെ സാധ്യതകളില്ലാതാകുന്ന സ്ഥിതിയുണ്ടായി. അതുപോലെ തന്നെ ജനങ്ങൾ വലിയ നിലയിലേക്കുള്ള പ്രയാസം, ഒരു പ്രദേശമാകെ ഇല്ലാതാകുന്ന സ്ഥിതിയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി ഒരു റീകൺസ്ട്രക്ഷൻ തീർച്ചയായിട്ടും അവിടെ വേണ്ടതുണ്ട് എന്നുള്ള കാര്യം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആ യോഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി വളരെ പോസിറ്റീവായ സമീപനം സ്വീകരിക്കും, അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി അവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിന് എല്ലാ നിലയിലുമുള്ള സഹായവും പിന്തുണയും മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയുണ്ടായി. പിന്നീട് സംസാരിച്ച പ്രധാനമന്ത്രി കാര്യങ്ങളൊക്കെ തന്നെ നല്ല നിലയിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടെ കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത്. എല്ലാ നിലയിലും കേന്ദ്ര സർക്കാർ പിന്തുണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് നൽകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അദ്ദേഹത്തിന് വ്യക്തിപരമായി ഇതുപോലുള്ള ദുരന്ത ഭൂമിയിൽ ഉ- പണ്ടുണ്ടായ അനുഭവം അവിടെ സൂചിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ അവസാനത്തിൽ ഗുജറാത്തിൽ ഉണ്ടായിരുന്ന ഇതുപോലുള്ളൊരു ദുരന്തത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിലെ ഈ ദുരന്തത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തിൻ്റെ കുറവ് കാരണം ഒരു തരത്തിലുമുള്ള പ്രയാസം കേരളത്തിന് അനുഭവിക്കേണ്ടി വരില്ല, എല്ലാ നിലയിലുമുള്ള പിന്തുണ കേന്ദ്ര സർക്കാർ നൽകുമെന്നാണ് പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്.